9.5 വർഷവും ഒന്നും ചെയ്യാതിരിക്കുന്നവർ വെറുതെ ഒരു ഇഷ്യൂ, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. ഇനിയിപ്പോ ഭൂ ഉടമകൾ, തോട്ടം ഉടമകള് ഇങ്ങനെ ഒരു ഗവൺമെന്റ് നീക്കം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കാം. അപ്പൊ എന്താണ് സർക്കാർ പറയാൻ പോകുന്നത്? ഞങ്ങളെ ലാൻഡ് എടുക്കാൻ ആലോചിച്ചപ്പോ ഉടമകൾ സ്റ്റേ ചെയ്തു, സർക്കാരിന് സഹായം. ഇത് വെറുതെ 10 വർഷമായി, 2015 ഡിസംബർ 5-നാണ് ഈ പ്രൊജക്ടിന് കല്ലിട്ട് നിർമ്മാണം തുടങ്ങുന്നത്. 10 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഇവരെന്ത് ചെയ്യായിരുന്നു? കണ്ടിന്യൂസ് ആയിട്ട് മുഖ്യമന്ത്രി ഒരാളാണ്, മാറുന്ന പോലുമില്ല. മുഖ്യമന്ത്രി ഒരാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 10 വർഷം കിട്ടിയിട്ട് ഈ ഒരു പ്രോജക്റ്റിന് എന്ത് ചെയ്യണമെന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്ത് നമ്മളെ വിടുക, തോട്ടമൊക്കെ വിടുക, 200 മീറ്റർ റോഡ് ഇവർക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഒരു കണ്ടെയ്നർ പുറത്തിറക്കാൻ പറ്റിയിട്ടുണ്ട്. എത്ര പേരാണ് ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു ജോലി, ഒരു കൊച്ചു ബിസിനസ്, ഒരു ഓഫീസ്. എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും ഉണ്ട് കൊച്ചിയിൽ നിന്നും തൂത്തുക്കുടിയിൽ നിന്നും ഒക്കെ ഇവിടെ വന്ന് ഓഫീസ് വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. കപ്പൽ ഏജൻസി, ഷിപ്പിംഗ് ഏജൻസി, 5 പൈസയുടെ കച്ചവടം അവർക്ക് നടക്കുന്നത്. എന്താണ് കാരണം? ഗേറ്റ് തുറക്കാതെ. ഇപ്പൊ നമ്മൾ വലിയ കാര്യങ്ങളാണ് പോകുന്നത്. ഭരണഘടനാ ഭേദഗതി, തോട്ടം പരിഷ്കാരം എന്ന് പറഞ്ഞ ആളുകളെ മടയന്മാരാക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് അവർ പൊടിയും തട്ടി അങ്ങ് പോകും. ദൂരദർശന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് നമ്മുടെ സമയം ചെലവഴിച്ച് ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി ചർച്ച ചെയ്ത് നമ്മളും എങ്ങും എത്താതെ പിരിയും. ഇത് വാസ്തവത്തിൽ നമ്മളെ കബളിപ്പിക്കണം. 10 വർഷം എടുത്ത് ഇവർക്ക് അറിയില്ലായിരുന്നോ? 2015 ഡിസംബർ മാസം 5-ാം തീയതി തുടങ്ങിയ ഒരു പ്രൊജക്ട് 2016 മെയ് മാസത്തിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീ പിണറായി വിജയൻ, ബാലഗോപാൽ 5 വർഷമേ, 4.5 വർഷമായി കാണും. പക്ഷേ ഇത് കണ്ടിന്യൂഷൻ അല്ലേ ഇടതുപക്ഷ മുന്നണി സർക്കാർ? ഇത്രയും വലിയൊരു പ്രോജക്റ്റ് എത്രയോ കാലമായിട്ട് ഇവരുടെ മന്ത്രിമാര് പോർട്ട് വകുപ്പ് ഭരിച്ചിട്ടുണ്ട്. ശ്രീ VS അച്യുതാനന്ദന്റെ കാലത്ത് അടക്കംകൊല്ലി മല പോലെ ലാൻഡ് അക്വിസിഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം അറിയാമല്ലോ കാര്യം, ഇവിടെ ലാൻഡ് ആവശ്യമുണ്ടെന്ന്. ഞങ്ങൾ തന്നെ പലതവണ ഇവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോർട്ട് ഓപ്പറേറ്റേഴ്സിന് കൊടുക്കുന്ന ഭൂമിക്ക് പുറമെ ഇപ്പോഴാണല്ലോ ഈ വില ലക്ഷങ്ങളായത്. അന്ന് ഈ ലാൻഡിന്റെ സമയത്ത് 14,000 20,000 രൂപയാണ് അവിടുത്തെ ട്രാൻസാക്ഷൻ. അന്ന് ഞങ്ങൾ ഇവിടുത്തെ വിസിൽ എന്ന് പറയുന്ന സ്ഥാപനത്തെ മേലധികാരികളൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, നമുക്ക് ലാൻഡ് ഒത്തിരി വേണ്ടി വരും, നിങ്ങൾ ലാൻഡ് എടുക്കുന്നതിനെ കുറിച്ച് വളരെ ഗൗരവമായിട്ട് ആലോചിക്കണം. ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു നടപടിയും ഉണ്ടാകാതെ ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇവിടെ തോട്ടം ഏറ്റെടുക്കണം, അതിന് നിയമനിർമ്മാണം നടത്തണം. ഇപ്പൊ നിയമനിർമ്മാണം എന്ന് പറയുമ്പോൾ എന്താണ്? നിയമസഭ കൂടണം, പ്രതിപക്ഷം വാക്കൗട്ട് നടത്തണം, പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവെക്കാം. ഇവിടെ വിഴിഞ്ഞത്തിന്റെ വികസനത്തിന് തടസ്സം പ്രതിപക്ഷം. ഇത് നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കുന്ന, കേരളീയരെ മുഴുവൻ കബളിപ്പിക്കുന്ന പ്രസ്താവനയാണ് ശ്രീ ബാലഗോപാൽ നടത്തിയത്. ഇത് ഹോംവർക്ക് ചെയ്ത കാര്യങ്ങൾ തമിഴ്നാട് വളരെ വേഗതയിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നോക്കിയിരിക്കാം. നമുക്ക് വിസ എടുത്ത് ദുബായിൽ പോണത് പോലെ ഇനി അടുത്ത വിസ എടുത്ത് തമിഴ്നാട്ടിൽ പോയി നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ജോലി ചെയ്യും. ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സർക്കാർ ഈ വിഷയം മാത്രമല്ല, ഈ അടിസ്ഥാനപരമായി തുറമുഖവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒരു കപ്പലിനെ അറസ്റ്റ് ചെയ്തിട്ടിട്ട് 115 ദിവസമാകും. ഇങ്ങനെയാണോ ഒരു പ്രോ ഇൻഡസ്ട്രി സമീപനമുള്ള ഒരു ഗവൺമെന്റ്? ഇനി ഞാൻ പറയാം, എന്തിനാണ് ഈ തോട്ടം മേഖല എന്ന് പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്നത്? ഇവരുടെ Kerala മാരിടൈം ബോർഡിന്റെ കീഴിൽ വിഴിഞ്ഞത്ത് 13 ഏക്കർ സ്ഥലമാണ്. ഞാൻ ആ ചിത്രമാണ് ഇപ്പൊ ദൂരദർശൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന സാറ്റലൈറ്റ് ഇമേജ്, ഞങ്ങൾ പരിശോധിച്ച് കണ്ടുപിടിച്ചത്. Kerala മാരിടൈം ബോർഡിന്റെ 13 ഏക്കറാണ്. തൊട്ടടുത്ത് നമ്മുടെ ഹൈഡ്രോഗ്രാഫ് അല്ല, ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ 14 ഏക്കർ. ഇനി ദൂരദർശന്റെ ഉപവിഭാഗമായ ആകാശവാണിയുടെ 35 മുതൽ 50 ഏക്കർ വരെ, അത് കൺഫേം ചെയ്യാനുണ്ട്. എയർപോർട്ടിനും സീ പോർട്ടിന്റെ മധ്യത്ത് 50 ഏക്കറുണ്ട്. ഇഷ്ടം പോലെ ഭൂമി Kerala ത്തിലെ പൊതുമേഖലയിൽ ഗവൺമെന്റിന്റെ സഹകരണ സംഘങ്ങളുടെ കയ്യിൽ, കമ്പനികളുടെ കയ്യിൽ, സ്ഥാപനങ്ങളുടെ കയ്യിൽ ഗവൺമെന്റിന്റെ ഭൂമിയുണ്ട്. ഇവിടെ എന്റെ സുഹൃത്ത് നേരത്തെ ചോദിച്ച പോലെ ഇവിടെ ആരാണ് ഭൂമി ചോദിച്ചു വന്നിട്ട് ഭൂമി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണോ ഭൂപരിഷ്കരണത്തെക്കുറിച്ചും തോട്ടം പരിഷ്കരണത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത്? ഏതെങ്കിലും കമ്പനി വന്നിട്ട് നിങ്ങൾക്ക് ഭൂമി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മാരിടൈം ബോർഡിന്റെ ഭൂമി എടുത്തു കൊടുക്കുക. ആ ഭൂമി ഗവൺമെന്റ് ഭൂമിയല്ലേ? ഈ നാട്ടുകാർ 18 ലക്ഷവും 15 ലക്ഷവും പറഞ്ഞെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ഗവൺമെന്റിന്റെ ഭൂമി എടുത്തു കൊടുക്കുക. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് 14 ഏക്കർ ഭൂമി കിടപ്പുണ്ട്. ഇത് പൊതുജനങ്ങൾ കണ്ടുപിടിച്ചതാണ്. ഇതുപോലെ നൂറുകണക്കിന് ഏക്കർ ഭൂമി ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും കീഴിൽ, ക്ഷീരവകുപ്പിന്റെ കീഴിൽ, ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിൽ, PWDയുടെ കീഴിൽ എല്ലാവരുടെയും കസ്റ്റഡിയിൽ ഭൂമിയുണ്ട്. ഇപ്പൊ ഞാൻ 3 കേസ് പറഞ്ഞല്ലോ. ഈ 3 ഭൂമി എടുത്തു കൊടുത്ത് അവിടെ കമ്പനികളെ കുടിയിരുത്തി അവര് പ്രവർത്തിച്ച് ഔട്ട്പുട്ട് ഉണ്ടാക്കി കാണിക്കുമ്പോൾ പുതിയ കമ്പനികൾ വരും. ആ സമയത്താണ് നമുക്ക് ഭൂമി പുതിയ പുതിയ ഭൂമിയിലോട്ട് പോകേണ്ടത്. 5 പൈസയുടെ നിക്ഷേപം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഗേറ്റിന് പുറത്ത് ഇന്ന് വരെ നടന്നിട്ടുണ്ട്. 5 പൈസയുടെ നിക്ഷേപം. ഒരു കണ്ടെയ്നറിന്റെ ചരക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ ഈ ബോളടിച്ച് നാട്ടുകാരുടെ നെഞ്ചത്തിടുന്ന രീതിയിൽ ശ്രീ ബാലഗോപാൽ സംസാരിച്ചത് വാസ്തവത്തിൽ മലയാളികളെ മുഴുവൻ അവരെന്താണ്, അവർക്ക് ഒരു ബുദ്ധിയുമില്ല, ഒരു അറിവുമില്ലാത്ത വെറും പൊട്ടന്മാരാണ് അവർ.
വ്യക്തമാണ്. തീർച്ചയായും
എന്ത് പറഞ്ഞാലും അവരങ്ങ് ഏറ്റെടുത്തുകൊള്ളും, അല്ലെങ്കിൽ അത് വിശ്വസിച്ചുകൊള്ളും എന്നുള്ള മിഥ്യാധാരണയുടെ പുറത്താണ് അദ്ദേഹം ഈ ഇറങ്ങുന്ന സമയത്ത് ഈ ഇത്രയും വലിയ തോട്ടം മേഖല എന്നൊക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്ന വാർത്ത അല്ലെങ്കിൽ വാക്കുകൾ പറഞ്ഞു.
തീർച്ചയായും അനിൽകുമാർ സാർ, ഈ നമ്മൾ
അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഭൂമിയിൽ 2 സ്ഥാപനങ്ങളെ വെക്കുക. ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം, നമുക്ക് ഈ ഭൂമിയുടെ പോലും ആവശ്യമില്ലാത്ത വികസന പ്രവർത്തനമാണ് ലോകം മുഴുവൻ നടക്കുന്നത്.
തീർച്ചയായും സാർ അതിലേക്ക് വരാം, ദയവായി. തീർച്ചയായും സാർ അതിലേക്ക് വരാം.